കുണ്ഡലിനി ശക്തി ഉണരാൻ വിചാരം ചെയ്തുറപ്പിച്ചാൽ മതിയാവുമോ? ബുദ്ധിതലത്തിലെ അറിവ് അനുഭൂതി തലത്തിലേക്ക് എത്തിക്കുമോ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന വിഷയം, ശാസ്ത്രത്തിൻ്റെ വിവിധങ്ങളായ വീക്ഷണ കോണുകൾ, അത് ഒന്നിനനുസരിച്ച് ചർച്ച ചെയ്യുന്ന വിഷയം മറ്റൊരു വീക്ഷണകോണിനനുസരിച്ച് ചർച്ച ചെയ്യേണ്ടതില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ വേദാന്ത വിചാര പദ്ധതിയിൽ മുന്നോട്ട് പോകുന്നു. ശ്രവണ മനന നിധിധ്യാസ ലക്ഷണമായ, അതാണല്ലോ വേദാന്ത വിചാര പദ്ധതി. വേദാന്ത വിചാര പദ്ധതിയിൽ മുന്നോട്ട് പോകുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ കുണ്ടലിനിയെക്കുറിച്ചോ ഷഡ്ചക്രത്തെക്കുറിച്ചോ ഒന്നും അയാൾ നിരൂപണം ചെയ്യുന്നില്ല, അയാൾക്കതിലാവശ്യമില്ല. എന്നാൽ അത്തരം സാധനാ മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നു, അത്തരം യോഗ സാധനാ മാർഗങ്ങളിലൂടെ ഒരു വ്യക്തി മുന്നോട്ട് പോകുമ്പോൾ അയാൾ കുണ്ടലിനിയെക്കുറിച്ചും അത് ഓരോ ചക്രത്തെ ഭേദിക്കുന്നതിനെക്കുറിച്ചും നിശ്ചയമായും ചിന്തിക്കും. അത്തരം വിഷയങ്ങൾ ചർച്ചയിൽ വരും. വേദാന്ത വിചാര പദ്ധതിയിൽ മുന്നോട്ട് പോകുന്ന ഒരാളെ സംബന്ധിച്ച് അത്തരം വിഷയങ്ങൾ ചർച്ചയിൽ വരില്ല. എന്നുവെച്ചാൽ അതില്ലാന്ന് നിഷേധിക്കുകയല്ല ചെയ്യുന്നത്, അതിനെക്കുറിച്ച് അയാൾ വ്യാകുലനല്ല. അയാളെ സംബന്ധിച്ച് നോത്പദ്യതേ വിനാജ്ഞാനം വിചാരേണ അന്യസാധനൈഹി യഥാ പദാർത്ഥഭാനം ഹി പ്രകാശേന വിനാ ക്വചിത്. വിചാരം കൂടാതെ ആത്മബോധം പ്രകാശിക്കില്ല. വിചാരമാണ് ആത്മബോധത്തിനുള്ള സാധന. പ്രകാശത്തിലൂടെ മാത്രമേ, അല്ലെങ്കിൽ പ്രകാശം കൊണ്ട് മാത്രമേ വസ്തു നിരൂപണം നമുക്ക് സാധിക്കുന്നുള്ളൂ എന്ന പോലെ വിചാരം കൊണ്ട് മാത്രമേ ആത്മബോധം പ്രകാശിക്കുള്ളൂ. അയാൾ വിചാരമാർഗത്തിൽ മുന്നോട്ട് പോകും. ഈ വിചാരമാർഗത്തിൽ മുന്നോട്ട് പോയി ജ്ഞാനസിദ്ധനായ ഒരാളെ സംബന്ധിച്ച് ഇതര ശാസ്ത്രത്തിൻ്റെ ദൃഷ്ടിയിൽ അയാളുടെ കുണ്ടലിനി സഹസ്രാരത്തിലേക്ക് ഉയർന്നു എന്ന് അവർ പറയും. പക്ഷെ അത് അയാൾ ചിന്തിക്കുന്നില്ല. പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് ഏതെങ്കിലും ഒരു മാർഗത്തിൽ ദൃഢത ഉണ്ടാവുക, നിഷ്ഠ ഉണ്ടാവുക.
അതാണ് വേണ്ടത്. താൻ മുന്നോട്ട് പോകുന്ന തനിക്ക് ഗുരുനാഥൻ ഉപദേശിച്ച സാധനാ മാർഗം അത് തന്നെയാണ് തനിക്ക് അഭികാമ്യമെന്നുള്ള ഉറച്ച ശ്രദ്ധ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് എന്താണോ സാധനയുടെ ലക്ഷ്യം അതിനെ പ്രാപിക്കാൻ കഴിയും. അതിൽ സംശയം വന്നാൽ അയാൾ ക്ഷയിച്ചു പോകും. അത് ഇന്ന മാർഗം എന്ന് പറയുന്നില്ല. വൈഷ്ണവമെന്നോ ശൈവമെന്നോ ശാക്തേയമെന്നോ ഗാണപത്യമെന്നോ ഒന്നും പറയുന്നില്ല. ദൃഢമായ ശ്രദ്ധ അതാ വേണ്ടത്. അപ്പോ ഇവിടെ ചോദിച്ചതുപോലെ വിചാരമാർഗത്തിലൂടെ തന്നെ ആ ഉയർച്ച ഉണ്ടാവും. പക്ഷെ അതിനെ വേദാന്ത വിചാരമാർഗത്തിൽ പോകുന്ന ആൾ കുണ്ടലിനിയുടെ ഉയർച്ച തുടങ്ങിയ പദപ്രയോഗം കൊണ്ട് പറയാറില്ല. അതിന് തെറ്റെന്നല്ല പറഞ്ഞത്, അത് ആ ശാസ്ത്രദൃഷ്ടിക്കനുസരിച്ച് ശരിയാണ്. ഒരു രോഗം മാറുന്നതിന് നമ്മൾ ആയുർവേദത്തിൻ്റെ പദ്ധതിയിൽ പോകുന്നു എന്ന് വിചാരിക്കുക. ആയുർവേദത്തിൻ്റെ പദ്ധതിയിൽ ഒരു ഔഷധ സേവനം കൊണ്ട് രോഗം മാറുന്നു. അലോപ്പതിയുടെ പദ്ധതി അനുസരിച്ചോ നിരൂപണം ചെയ്യാൻ പറ്റില്ല. ഫലം മനസ്സിലാക്കാൻ പറ്റും, രോഗം മാറി. അത് അലോപ്പതിയുടെ പദ്ധതി അനുസരിച്ചും നിരൂപണം ചെയ്യാൻ പറ്റും, രോഗം മാറി. പക്ഷെ എങ്ങനെ രോഗം മാറി? അലോപ്പതിയുടെ ഔഷധ പ്രയോഗവും ഔഷധ പ്രവർത്തനവും ആയുർവേദ ശാസ്ത്രം കൊണ്ട് നിരൂപണം ചെയ്യാൻ പറ്റില്ല. ആയുർവേദത്തിൻ്റെ ഔഷധ പ്രയോഗവും അതിൻ്റെ പ്രവർത്തന പദ്ധതിയും അലോപ്പതിയുടെ രീതി ഉപയോഗിച്ച് നിരൂപണം ചെയ്യാൻ പറ്റില്ല. ഫലം മാത്രമേ പറ്റുള്ളൂ. രോഗം മാറി, അതനുഭവം. അത് രണ്ടു കൂട്ടർക്കും അനുഭവം. ഇതുപോലെ തന്നെയാണിത്, ശ്രദ്ധിക്കുക.